Hi friends, welcome to Competitive Exam Express. അപ്പൊ നിങ്ങൾ പലരും കമന്റിലൂടെയും അല്ലാതെയും അറിയിക്കുന്ന ഒരു കാര്യമാണ്, സാർ ഏതൊക്കെ S S C R T ചാപ്റ്ററുകളാണ് പഠിക്കാനുള്ളതെന്ന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ആധാരമാക്കിയിട്ടുള്ളതും അതാണ്. പ്രധാനമായും പഠിക്കാനുള്ള നമ്മുടെ S S C R T ചാപ്റ്ററുകളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് നമ്മുടെ S S C R T chapter നമുക്കറിയാം, ഈ വരുന്ന പരീക്ഷകളിൽ അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന എല്ലാ പരീക്ഷകളിലും വളരെ വളരെയധികം പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്. ഏതൊരു റാങ്ക് ഫയലിനേക്കാൾ കൂടുതൽ ചോദ്യങ്ങൾ നമുക്ക് വരുന്നത് എവിടെ നിന്നാണ്? S S C R T ചാപ്റ്ററുകളിൽ നിന്നാണ്. കൃത്യമായി S S C R T ചാപ്റ്ററുകൾ പഠിച്ച് അത് റിവിഷൻ ചെയ്ത് മുമ്പോട്ട് പോയ ഒരാൾക്ക് ഏറ്റവും മികച്ച റാങ്ക് തന്നെ വരുന്ന പരീക്ഷകളിലെല്ലാം ലഭിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ പ്രിലിമിനറി പരീക്ഷകളിലൊക്കെ ക്ലിയർ ചെയ്തവർ ഈ ഒരു എസ് സി ആർ ടി കൃത്യമായി ഫോളോ ചെയ്ത ആൾക്കാരാണ്. അത് നമുക്ക് ഇത്തരം പരീക്ഷ വിജയിച്ച ആളുകളോട് സംസാരിച്ചാൽ തന്നെ നമുക്കത് ബോധ്യപ്പെടുന്ന കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പ്രധാനപ്പെട്ട സോഷ്യൽ സയൻസിന്റെ എസ് എസ് സി ആർ T ചാപ്റ്ററുകളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ജി കെ അല്ലെങ്കിൽ പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ വരുന്ന S S C R T ചാപ്റ്ററുകൾ ഏതൊക്കെ എന്നതാണ് നോക്കുന്നത്. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എസ് എസ് സി ആർ T ചാപ്റ്ററുകളാണ് ഈ ഒരു പാഠഭാഗത്ത് നമ്മൾ എടുത്തിട്ടുള്ളത്. പ്രധാനമായും എൽ ജി എസ്, അതുപോലെ L D C. L D C എന്ന് പറയുമ്പോൾ നമ്മുടെ village field assistant, beverage corporation L D തുടങ്ങിയവയാണ് ഉദ്ദേശിക്കുന്നത്. വെറും എൽ ഡി സി എന്ന് പറയുന്ന ആ ഒരു ഇത് മാത്രമല്ല, company board L G S, university L G S ഒക്കെ ഉപകാരപ്പെടുന്ന ക്ലാസ്സുകളാണ്. ഏതൊക്കെ ചാപ്റ്ററുകൾ നമ്മൾ പഠിക്കണമെന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് പോവാം. ഒന്നാമത് അഞ്ചാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കുമ്പോൾ നമുക്കവിടെ അഞ്ചാമത്തെ അഞ്ചാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ഉണ്ട്, പ്രപഞ്ചം എന്ന മഹാത്ഭുതം. നമുക്കൊന്ന് വായിച്ച് നോക്കാം. പ്രപഞ്ചം എന്ന മഹാത്ഭുതത്തെ കുറിച്ച് നമുക്ക് പഠിച്ച് അത്യാവശ്യ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതാണ് ഇവിടെ ഒന്നാമതായി ചെയ്യേണ്ടത്. അഞ്ചാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ. അതുപോലെ ആറാമത്തെ ചാപ്റ്റർ ഉണ്ട്, വൻകരകളും സമുദ്രവും. അഞ്ചാം ക്ലാസ്സിലെ തന്നെ ആറാമത്തെ ചാപ്റ്റർ വൻകരകളും സമുദ്രങ്ങളും എന്നാണ്. ഇതൊക്കെ നമുക്ക് എൽ ഡി സിക്ക് ബന്ധപ്പെട്ടതാണ്. ഇത് രണ്ടും എൽ ഡി സി ആണ്. എൽ ജി എസിന് ഇവിടെ ഇങ്ങനെ പ്രത്യേകിച്ച് ടോപ്പിക്കുകളൊന്നും ഇല്ല. അതുകൊണ്ടാണ് എൽ ഡി സിക്ക് നമുക്കിത് ഉപകാരപ്പെടുന്നതാണ്. അടുത്തത് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഒൻപതാമത്തെ ചാപ്റ്റർ നമ്മുടെ L G S, L D C ഒക്കെ ഒക്കെ ഉപകാരപ്പെടുന്നതാണ്. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറയുന്ന അഞ്ചാം ക്ലാസ്സിലെ ഒൻപതാമത്തെ ചാപ്റ്റർ പഠിക്കുക. അതുപോലെ പത്താമത്തെ ചാപ്റ്റർ ഉണ്ട് കേരളക്കരയിൽ. അഞ്ചാം ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്റർ കേരളക്കരയിൽ. അതുപോലെ തന്നെ പതിനൊന്നാമത്തെ ചാപ്റ്റർ ഉണ്ട് അഞ്ചാം ക്ലാസ്സിൽ നമ്മുടെ ഇന്ത്യ. ഈ മൂന്ന് ടോപ്പിക്കും എൽ ജി എസിന് കൃത്യമായി പഠിക്കുക. എൽ ജി എസിന് പഠിക്കുക, എൽ ഡി സിക്കും നിങ്ങൾ പഠിക്കുക. എൽ ഡി സി എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു village field assistant, beverage L D C ഒക്കെ ഉൾപ്പെടുന്ന രീതിയിലാണ് പറയുന്നത്. എൽ ജി എസ് വേറെ തന്നെ, എൽ ഡി സി വേറെ തന്നെ. അപ്പൊ ഇത്രയും ഈ മൂന്ന് ചാപ്റ്റർ എൽ ജി എസിന് വേണ്ടി വളരെ കൃത്യമായി പഠിക്കുക. ഇത് രണ്ടും നമുക്ക് അറിഞ്ഞു വെക്കാൻ പഠിക്കുക. പക്ഷെ എൽ ഡി സിക്കാർ ഇത് മുഴുവൻ പഠിച്ചെടുക്കുക. അപ്പൊ അഞ്ചാം ക്ലാസ്സിൽ ഇത്രയുമാണ് പ്രപഞ്ചം എന്ന മഹാത്ഭുതം, വൻകരകളും സമുദ്രങ്ങളും, ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി, കേരളക്കരയിൽ, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഇത്രയും ടോപ്പിക് ചാപ്റ്ററുകളാണ് നമ്മൾ നോക്കേണ്ടത്.
ഇനി ആറാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ, ആറാം ക്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ആറാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ ഉണ്ട്, കേരളം മണ്ണും മഴയും മനുഷ്യനും എന്ന് പറയുന്നത്. കേരളം മണ്ണും മഴയും മനുഷ്യനും, ഇവിടെയാണ് നമ്മൾ പഠിക്കണം, ഈ ഒരു ചാപ്റ്റർ നമ്മൾ പഠിക്കണം. അതുപോലെ ഉൽപാദന പ്രക്രിയയിലൂടെ എന്ന നാലാമത്തെ ചാപ്റ്റർ പഠിക്കണം. ഉൽപാദന പ്രക്രിയയിലൂടെ എന്ന് പറയുന്ന നാലാമത്തെ ചാപ്റ്റർ നമ്മുടെ എക്കണോമിക്സ് ഒക്കെ ബന്ധപ്പെട്ടാണ് ചോദ്യങ്ങൾ കടന്നു വരുന്ന ഒരു മേഖല, അത് പഠിക്കണം. അതുപോലെ തന്നെ അഞ്ചാമത്തെ ചാപ്റ്റർ ഭൂമി കഥയും കാര്യവും, ഭൂമി കഥയും കാര്യവും, അതും നമുക്കിവിടെ പഠിക്കാനുണ്ട്. പിന്നെ വൈവിധ്യങ്ങളുടെ ലോകം ആറാമത്തെ, നമുക്കിത് അത്യാവശ്യം അറിഞ്ഞിരിക്കാൻ വേണ്ടി നമുക്ക് പഠിക്കാമെന്നേ ഉള്ളൂ, കാര്യമായി സീരിയസ്നെസ് കൊടുത്ത് പഠിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ ജസ്റ്റ് അറിഞ്ഞിരിക്കാൻ വേണ്ടി പഠിക്കുക. ഇത് രണ്ടും അങ്ങനെയാണ്, അറിഞ്ഞിരിക്കാൻ വേണ്ടി പഠിക്കുക. പിന്നെ മധ്യകാല ഇന്ത്യ കലയും സാഹിത്യവും, ഇതിൽ എൽ ഡി സിക്കാർക്ക് വേണ്ടിയിട്ടാണ് കലയും സാഹിത്യവും എന്ന് പറയുന്നത്. നമ്മുടെ ടെൻത്ത് പ്രിലിംസ് അല്ല മെയിൻസിൽ തന്നിട്ടുണ്ട് കലയും സാഹിത്യവും. അത് മധ്യകാല ഇന്ത്യയിലെ കലകളിലും സാഹിത്യവും ഉൾപ്പെടാം. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം എൽ ഡി സിക്കാർ നോക്കണം, എൽ ഡി സി പ്രത്യേകമായി നോക്കുക. അതുപോലെ ജനാധിപത്യവും അവകാശങ്ങളും, അത് ആറാം ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്റർ ആണ്. മധ്യകാല ഇന്ത്യ സാഹിത്യം ഏഴാമത്തതാണ്, എന്നാൽ ജനാധിപത്യ അവകാശങ്ങളും പത്താമത്തെയാണ്. ഇത് നമ്മൾ L D C L G S എല്ലാവരും നോക്കണം. അപ്പൊ എൽ ജി സിക്കാര് നോക്കേണ്ടത് ജനാധിപത്യവും അവകാശങ്ങളും കേരളം മണ്ണും മഴയും മനുഷ്യനും ഉൽപാദന പ്രക്രിയയിലൂടെ. ബാക്കി ജസ്റ്റ് അറിഞ്ഞു വെക്കുക. എൽ ഡി സിക്ക് പഠിക്കുന്നവർ ഇത് മുഴുവനായിട്ട് പഠിക്കുക. ഓക്കെ, അടുത്തത് ഏഴാം ക്ലാസ് ആണ്. ഏഴാം ക്ലാസ് മുതലാണ് കൂടുതൽ ചോദ്യങ്ങൾ നമ്മുടെ പരീക്ഷകളിൽ കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഏഴാം ക്ലാസ് മുതൽ കൃത്യതയോടെ പഠിക്കുക. ഇതിൽ രണ്ടാമത്തെ ചാപ്റ്റർ ഉണ്ട്, കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്, വളരെ പ്രാധാന്യത്തോടെ പഠിക്കുക. കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക് പഠിക്കുക. അതുപോലെ ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും മൂന്നാമത്തെ ചാപ്റ്ററാണ് ഏഴാം ക്ലാസ്സിലെ. കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക് രണ്ടാമത്തെ ചാപ്റ്റർ, ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും മൂന്നാമത്തെ ചാപ്റ്റർ. അതുപോലെ ഇന്ത്യ പുതുയുഗത്തിലേക്കെന്ന നാലാമത്തെ ചാപ്റ്റർ, ഇന്ത്യ പുതുയുഗത്തിലേക്കെന്ന നാലാമത്തെ ചാപ്റ്റർ. സാമ്പത്തിക സ്രോതസ്സുകൾ എന്ന അഞ്ചാമത്തെ ചാപ്റ്റർ, സാമ്പത്തിക സ്രോതസ്സുകൾ എന്ന അഞ്ചാമത്തെ ചാപ്റ്റർ. പിന്നെ ഭൂപടങ്ങളുടെ പൊരുൾ തേടി എന്ന ആറാമത്തെ ചാപ്റ്റർ, ഭൂമിയും ജീവലോകവും എന്ന ഏഴാമത്തെ ചാപ്റ്റർ. ഇതിൽ ആറും ഏഴും നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി വായിച്ചു നോക്കുക. ഇത്രയും കാര്യങ്ങൾ പ്രാധാന്യത്തോടെ പഠിക്കുക. അതായത് രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും ചാപ്റ്റർ വളരെ പ്രാധാന്യത്തോടെ എൽ ജി എസും എൽ ഡി സിയും പഠിക്കുക. ഈ ഇത് എൽ ഡി സിക്കാർ ഇവിടെ പഠിക്കണം. ഭൂപടങ്ങളുടെ പൊരുൾ തേടിയും ഭൂമിയും ജീവലോകവും എൽ ഡി സി പഠിക്കണം. എൽ ജി എസ്കാർ ചുമ്മാ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു പോവുക മാത്രമേ വേണ്ടൂ. ഇതാണ് ഏഴാം ക്ലാസ്സിൽ പ്രധാനമായി നോക്കേണ്ടത്. കൂടാതെ എട്ടാം ക്ലാസ്സിൽ സോറി എട്ടാമത്തെ ചാപ്റ്റർ ഉണ്ട്. ഏഴാം ക്ലാസ്സിൽ എട്ടാമത്തെ ചാപ്റ്റർ നവകേരള സൃഷ്ടിക്കായി. അതുപോലെ ഒൻപതാമത്തെ ചാപ്റ്റർ ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും. പത്താമത്തെ നമ്മുടെ ഭരണഘടന. പന്ത്രണ്ട് സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും. പതിമൂന്ന് ഇന്ത്യയിലൂടെ. ഇത്രയും ചാപ്റ്റേഴ്സും കൃത്യമായി പഠിക്കുക. ആദ്യത്തെ മൂന്നെണ്ണം വളരെ പ്രാധാന്യത്തോടെ പഠിക്കുക. നവകേരള സൃഷ്ടിക്കായി, ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും, നമ്മുടെ ഭരണഘടന പ്രാധാന്യത്തോടെ പഠിക്കുക. പിന്നെ ഇന്ത്യയിലൂടെ എന്നതും എൽ ഡി സിക്കാർ ഇത് മുഴുവൻ കൃത്യതയോടെ പഠിച്ച് തീർക്കണം. അപ്പോൾ ഏഴാം ക്ലാസ്സിൽ അത്യാവശ്യം ചാപ്റ്റേഴ്സ് പഠിക്കാനുണ്ട്. അപ്പൊ അത് കൃത്യതയോടെ പഠിച്ച് തീർക്കുക. ഏഴാം ക്ലാസ്സിൽ വളരെ വ്യക്തതയോടെ പഠിക്കുക.
ഇനി എട്ടാം ക്ലാസ്സിലേക്ക് വന്നാലും നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ കടന്നു വരുന്നുണ്ട്. അതിലൊന്നാണ് ഭൗമ രഹസ്യങ്ങൾ തേടി എന്ന് പറയുന്നത് മൂന്നാമത്തെ ചാപ്റ്റർ, ഭൗമ രഹസ്യങ്ങൾ തേടി. പിന്നെ നമ്മുടെ ഗവൺമെന്റ് എന്ന നാലാമത്തെ ചാപ്റ്റർ, അതുപോലെ ഭൂപടങ്ങൾ വായിക്കാമെന്ന ആറാമത്തെ ചാപ്റ്റർ, സമ്പദ്ശാസ്ത്ര ചിന്തകൾ ഏഴാമത്തെ ചാപ്റ്റർ, ഭൂമിയുടെ പുതപ്പ് പത്താമത്തെ ചാപ്റ്റർ, ഇന്ത്യയും സാമ്പത്തികാസൂത്രണവും പതിനൊന്നാമത്തെ ചാപ്റ്റർ, ഭൂമിയിലെ ജലം പന്ത്രണ്ടാമത്തെ ചാപ്റ്റർ. ഇത്രയും കാര്യങ്ങൾ പഠിക്കണം. അതായത് എട്ടാം ക്ലാസ്സിൽ ഭൗമരഹസ്യങ്ങൾ തേടി, നമ്മുടെ ഗവൺമെന്റ്, ഭൂപടങ്ങൾ വായിക്കാം, അതുപോലെ സമ്പദ്ശാസ്ത്ര ചിന്തകൾ, ഭൂമിയുടെ പുതപ്പ്, ഇന്ത്യയും സാമ്പത്തികാസൂത്രണവും, ഭൂമിയിലെ ജലം എന്നിവ കൃത്യതയോടെ പഠിച്ചു വെക്കുക. ഇത്രയും കാര്യങ്ങൾ L D C, L G S എന്നിവയ്ക്ക് പഠിച്ചു വെക്കണം. ഈ ഭൂപടങ്ങൾ വായിക്കുക എന്നൊക്കെ L G L G എസ്കാർ കൃത്യമായി പഠിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ബാക്കി ഏകദേശം കൃത്യതയോടെ പഠിച്ചു വെക്കുക. അതുപോലെ ഒമ്പതാം ക്ലാസ്സിലേക്ക് വന്നാൽ ഒമ്പതാം ക്ലാസ് മുതൽ പാർട്ട് വണ്ണും പാർട്ട് ടു എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ഒമ്പതാം ക്ലാസ്സിലെ പാർട്ട് വൺ ആണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ മൂന്നാമത്തെ ചാപ്റ്റർ ഉണ്ട്, ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും. വളരെ പ്രാധാന്യത്തോടെ പഠിക്കേണ്ട ഒന്നാണ് ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും. എൽ ജി എസ്കാരും എൽ ഡി സിക്കാരും ഇത് കൃത്യതയോടെ ഫോളോ ചെയ്യണം. പിന്നെ സമന്വയത്തിന്റെ ഇന്ത്യ എന്ന ആറാമത്തെ ചാപ്റ്ററും കേരളം എട്ടാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെ എന്ന ഏഴാമത്തെ ചാപ്റ്ററും എൽ ജി എസ്കാർ നോക്കേണ്ട. അത് എൽ ഡി സിക്കാർ ജസ്റ്റ് ഒന്ന് വായിച്ചു പോവുക. എൽ ഡി സിക്കാർ ജസ്റ്റ് ഒന്ന് വായിച്ചു പോകുക. ഒന്നോ രണ്ടോ ചോദ്യം, ചിലപ്പോൾ ഒരു ചോദ്യങ്ങളൊക്കെ ഇവിടെ ഒന്ന് വന്നാൽ ആയി, അത്രയാണ്. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് വായിച്ചു പോവുക. പിന്നെ തെരഞ്ഞെടുപ്പും ജനാധിപത്യവും എന്ന എട്ടാമത്തെ ചാപ്റ്റർ, ഒമ്പതാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ തെരഞ്ഞെടുപ്പും ജനാധിപത്യവും വളരെ പ്രാധാന്യത്തോടെ എൽ ജി എസും എൽ ഡി സിക്കാരും പഠിക്കുക. അപ്പോൾ ഒമ്പതാം ക്ലാസ്സിലെ ആ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും മൂന്നാമത്തെ ചാപ്റ്റർ നോക്കണം. പിന്നെ എട്ടാമത്തെ ചാപ്റ്ററായ തെരഞ്ഞെടുപ്പും ജനാധിപത്യവും പ്രാധാന്യത്തോടെ നോക്കണം. ഇനി പാർട്ട് ടു ഉണ്ട്. ഒമ്പതാം ക്ലാസ്സിലെ തന്നെ പാർട്ട് ടൂവിൽ വളരെ പ്രാധാന്യത്തോടെ നോക്കേണ്ടതാണ് ദേശീയ വരുമാനം എന്ന് പറയുന്ന മൂന്നാമത്തെ ചാപ്റ്റർ. ദേശീയ വരുമാനം എന്ന് പറയുന്ന മൂന്നാമത്തെ ചാപ്റ്റർ വളരെ പ്രാധാന്യത്തോടെ എല്ലാവരും പഠിക്കുക. പിന്നെ നാലാമത്തെ ചാപ്റ്റർ പ്രകൃതിയുടെ കൈകളാൽ, പ്രകൃതിയുടെ കൈകളാൽ എന്ന് ജസ്റ്റ് വായിച്ചു നോക്കുക. എൽ ഡി സിക്കാരും എൽ ജി സിക്കാരും ഒന്ന് ജസ്റ്റ് വായിച്ചു നോക്കുക. പിന്നെ അഞ്ചാമത്തത് സമുദ്രവും മനുഷ്യനും. സമുദ്രവും മനുഷ്യനും എൽ ഡി സിക്കാർ കൂടുതൽ പ്രാധാന്യത്തോടെ പഠിക്കുക, എൽ ജി എസ്കാർ ഒരു തവണ വായിച്ചു നോക്കുക സമുദ്രവും മനുഷ്യനും. പിന്നെ ആറാമത്തെ ചാപ്റ്റർ ഉണ്ട് ഒമ്പതാം ക്ലാസ്സിലെ സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും പാർട്ട് ടൂവിലാണ്. അത് കൃത്യതയോടെ പഠിക്കുക. എക്കണോമിക്സുമായി ബന്ധപ്പെട്ട് നമുക്ക് ചോദ്യങ്ങൾ വരും. അതുപോലെ സുരക്ഷിതമായ നാളേക്ക് എന്ന് പറയുന്ന ഏഴാമത്തെ ചാപ്റ്റർ നല്ല രീതിയിൽ തന്നെ പഠിച്ചു നോക്കുക, ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ജനസംഖ്യ, കുടിയേറ്റം, വാസസ്ഥലങ്ങൾ എട്ടാമത്തെ ചാപ്റ്റർ ജസ്റ്റ് ഒന്നോ രണ്ടോ തവണ ജസ്റ്റ് ഒന്ന് വായിച്ചു പോയാൽ മാത്രം മതി അത്. പിന്നെ സമ്പദ് വ്യവസ്ഥകളും സാമ്പത്തിക നയങ്ങളും എന്ന ഒമ്പതാമത്തെ ചാപ്റ്ററും നല്ല രീതിയിൽ തന്നെ പഠിച്ചു വെക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ ഒൻപതാം ക്ലാസ്സിലെ പാർട്ട് ടൂവെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി പത്താം class L D C L G S വളരെ പ്രാധാന്യത്തോടെ റാങ്ക് മേക്കിംഗ് അടക്കമുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ കടന്നു വന്ന പത്താം ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. ഒന്ന്, ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ ഒന്നാമത്തെ ചാപ്റ്റർ, ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ എന്ന രണ്ടാമത്തെ ചാപ്റ്റർ. ഇത് രണ്ടും എൽ ജി എസ്കാർ നോക്കേണ്ട, എൽ ജി എസ്കാർക്ക് ഇത് നോക്കണ്ട. ഇത് എൽ ഡി സിക്കാർ മാത്രം കൃത്യതയോടെ പഠിക്കുക. എൽ ഡി സിക്കാരും ഡിഗ്രി ലെവലിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർ വളരെ പ്രാധാന്യത്തോടെ പഠിക്കുക. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ കടന്നു വരുന്ന മേഖലയാണ് ഈ രണ്ട് ചാപ്റ്റർ. രണ്ടോ മൂന്നോ നാലോ ചോദ്യങ്ങൾ ഈ ഒരു മേഖലയിൽ നിന്ന് എൽ ഡി സിക്കൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ പൊതുഭരണം, മൂന്നാമത്തെ ചാപ്റ്ററായ പൊതുഭരണം, നാലാമത്തെ ചാപ്റ്ററായ ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും, അഞ്ചാമത്തത് സംസ്കാരവും ദേശീയതയും, ആറാമത്തെ ചാപ്റ്റർ സമരവും സ്വാതന്ത്ര്യവും, ഏഴാമത്തെ ചാപ്റ്റർ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, എട്ടാമത്തെ ചാപ്റ്റർ കേരളം ആധുനികതയിലേക്ക്. ഇത്രയും കാര്യങ്ങൾ വളരെ വ്യക്തതയോടെ പഠിച്ചു തീർക്കുക. പ്രത്യേകിച്ച് ഏതാ ഇവിടം മുതൽ പൊതുഭരണം മുതൽ കേരളം ആധുനികതയിലേക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ കടന്നു വരുന്ന മേഖലയാണെന്ന് കൂടി ഓർത്തുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ ഈ ഒരു ടോപ്പിക് തീർത്ത് വെക്കുക. കാരണം ഇത്രയും പ്രാധാന്യത്തോടെ പഠിക്കേണ്ടതാണ്. സ്വാതന്ത്ര്യ സമരവും സ്വാതന്ത്ര്യവും ഒരുപാട് ചോദ്യം വന്നിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ വളരെ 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 ഇമ്പോർട്ടന്റ് കൊടുത്ത് പഠിക്കേണ്ടതാണ്. കേരളം ആധുനികതയിലേക്കും അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഈ രണ്ട് ചാപ്റ്ററിൽ നിന്ന് മാത്രം നമുക്ക് ആറോളം ചോദ്യങ്ങൾ ചിലപ്പോൾ വരാം, നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും സംസ്കാരവും ദേശീയതയും എല്ലാം കൂടി ഈ ഒരു ഇത്രയും ചാപ്റ്റർ പഠിച്ചാൽ തന്നെ നമുക്കൊരു പതിനഞ്ച് മാർക്കിനടുത്ത് സ്കോർ നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇനി അതുപോലെ തന്നെയാണ് പാർട്ട് ടു. പത്താം ക്ലാസ്സിലെ പാർട്ട് ടൂവിലേക്ക് വന്നാലും പതിനൊന്ന് ഒന്നാമത്തെ ചാപ്റ്ററായ ഋതുഭേദങ്ങളും സമയവും, കാറ്റിന്റെ ഉറവിടം തേടി രണ്ടാമത്തെ ചാപ്റ്റർ, മൂന്നാമത്തെ ചാപ്റ്റർ മാനവ വിഭവശേഷി വികസനം ഇന്ത്യയിൽ, നാലാമത്തെ ചാപ്റ്റർ ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ, അഞ്ചാമത്തെ ചാപ്റ്റർ പൊതു ചെലവും പൊതുവരുമാനവും, ആറാമത്തെ ചാപ്റ്റർ ആകാശ കണ്ണുകളും അറിവിന്റെ വിശകലനവും. വളരെ പ്രാധാന്യത ഈ പത്താം ക്ലാസ്സിലെ ഇത്രയും കാര്യങ്ങൾ പഠിക്കുമ്പോൾ തന്നെ ഒരു ഇരുപത്തിയഞ്ച് മാർക്കിനോടടുത്ത് നമുക്ക് സ്കോർ ചെയ്യാം, അല്ലെങ്കിൽ ഒരു മുപ്പത് മാർക്ക് തന്നെ നമുക്ക് കണക്കാക്കാം. നമുക്ക് ഇത്രയും, അതായത് ഈ ഒരു പാർട്ട് കൂടിയുണ്ട്. വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന ഏഴാമത്തെ ചാപ്റ്റർ, ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എട്ടാമത്തെ ചാപ്റ്റർ, ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും ഒൻപതാമത്തെ ചാപ്റ്റർ, ഉപഭോക്താവ് സംതൃപ്തിയും സംരക്ഷണവും പത്താമത്തെ ചാപ്റ്റർ. ഇത് നമ്മൾ എൽ ഡി സിക്കാർ മാത്രം നോക്കിയാൽ മതി, എൽ ജി എസ്കാർ നോക്കണ്ട, അവർക്കില്ല. പക്ഷെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ച, അതായത് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ഇത്രയും ചാപ്റ്റേഴ്സ് നമ്മൾ പഠിച്ച ഇവിടെ ഇതാ ഒരു അറുപത് ശതമാനം കാര്യങ്ങൾ നമ്മൾ പഠിച്ചു തീർത്തു. അതായത് നാൽപ്പത് ടു അൻപത് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മളിവിടെ പഠിച്ച് തീർക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതാണ് പറയുന്നത്. നാൽപ്പത് മുതൽ അൻപത് വരെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് ഈ ഒരു ഇത്രയും S S C R T chapter പഠിച്ചാൽ തന്നെ നമുക്ക് കിട്ടും. ഒരാളും ഇത് എന്താ പറയണ്ടേ ബുദ്ധിമുട്ടായി കാണരുത്. അല്ലെങ്കിൽ ഞാൻ റാങ്ക് ഫയൽ വാങ്ങിച്ചോളാം, അല്ലെങ്കിൽ അതിന്റെ ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള സാധനങ്ങൾ പഠിച്ചോളാം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ക്യാപ്സ്യൂളിൽ വരുന്ന ഒന്നും ചോദ്യങ്ങളായി വരണമെന്നില്ല. ഇവിടെ തന്നിരിക്കുന്ന എസ് സി ആർ ടിയിലെ ഒരു ചാപ്റ്ററിലെ ആദ്യത്തെ ലൈന് തന്നെയായിരിക്കാം ചിലപ്പോൾ ചോദ്യം. ആ തന്നിരിക്കുന്ന ലൈനിൽ കുറച്ച് ഭാഗം എടുത്ത് മാറ്റിയതായിരിക്കാം അതിന്റെ ഉത്തരം. അപ്പോൾ ഒരു S S C R T chapter വളരെ വ്യക്തതയോടെ പഠിച്ച ഒരാൾക്ക് അതിനുത്തരം കണ്ടെത്താൻ വേണ്ടി സാധിക്കും.
ഇതിനുത്തരം കണ്ടെത്താൻ വേണ്ടി സാധിക്കും, അല്ലെങ്കിൽ സാധിക്കണം. ഓരോ ദിവസവും നിങ്ങൾ രണ്ട് ചാപ്റ്റർ വെച്ച് പഠിച്ചാലും ഈ ഒരു ഒന്നൊന്നര മാസം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു S S C R T തീർത്ത് റിവിഷൻ നടത്താൻ വേണ്ടി സാധിക്കും. അത്രത്തോളം നിങ്ങൾ ഈ ഒരു എസ് എസ് സി ആർ ടിക്ക് പ്രാധാന്യം കൊടുക്കുക. മറ്റേത് റാങ്ക് ഫയലിനേക്കാളും അല്ലെങ്കിൽ ഏത് ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ പ്രാധാന്യത്തോടെ നിങ്ങൾ S S C R T എന്ന് പറയുന്ന ഒരൊറ്റ നിങ്ങളുടെ പാഠപുസ്തകത്തിന് പ്രാധാന്യം കൊടുക്കണം. S S C R T ആണ് നിങ്ങളുടെ റാങ്ക് ഫയലും നിങ്ങളുടെ ജീവിതവും എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അങ്ങനെ ആ തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇത്രയും ചാപ്റ്റേഴ്സ് വളരെ വ്യക്തതയോടെ കൃത്യതയോടെ ഒരു ചെറിയ വശങ്ങൾ പോലും മറന്നു പോവാതെ നിങ്ങൾ നിങ്ങളുടെ കൈപ്പടയിൽ തന്നെ ചെറിയ നോട്ടുകളായി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഗങ്ങൾ മറന്നു പോകുന്ന ഭാഗങ്ങൾ എഴുതി വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാൽപ്പത് മുതൽ അൻപത് വരെ മാർക്ക് ഈ ഒരൊറ്റ ഭാഗത്ത് നിന്ന് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അത്രത്തോളം പ്രാധാന്യം ഇപ്പോ ഈ വരുന്ന പരീക്ഷകളിൽ ഈ ഒരു എസ് എസ് സി ആർ ടിക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കുക. അതുപോലെയാണ് ഈ സയൻസ്. ഇവിടുത്തെ സയൻസ് അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മൾ എസ് എസ് സി ആർ ടിയിലെ സയൻസ് ഭാഗങ്ങൾ ഏതൊക്കെ നിങ്ങൾക്ക് നോക്കണം, എൽ ജി എസിനും എൽ ഡി സിക്കും ഏതൊക്കെ നോക്കണമെന്ന ആ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. എസ് എസ് സി ആർ ടിയിലെ സയൻസ് ആ ഒരു കാര്യങ്ങൾ കൂടി നിങ്ങൾ പഠിക്കുമ്പോൾ അറുപത് ടു എഴുപത് മാർക്ക് അല്ലെങ്കിൽ എൺപത് മാർക്കിനടുത്ത് തന്നെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. എൽ ജി എസ് പരീക്ഷയിൽ നിങ്ങൾക്ക് അറുപത് മുതൽ എൺപത് മാർക്ക് വരെയുള്ളതിൽ നിങ്ങൾക്ക് ഈ ഒരു മാർക്ക് അറുപത് ടു എൺപതിനിടയിൽ നിങ്ങൾക്ക് S S C R T സയൻസും പൊതു അതായത് സോഷ്യൽ സയൻസും പഠിച്ചാൽ മാത്രം നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അത്തരത്തിലാണ് കാര്യങ്ങൾ. ആ പിന്നെ നിങ്ങളുടെ ഇത്രയും പഠിച്ചു കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിന്റെ സിലബസ് എടുത്ത ഒന്ന് വിശകലിച്ച് നോക്കുക, ഏതൊക്കെ ഇനി ഇതിൽ ഒഴിവായിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് റാങ്ക് ഫയൽ വേണ്ട അല്ലെങ്കിൽ വാങ്ങിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ റാങ്ക് ഫയലിൽ ഇത്തരം കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ദേശീയോദ്യാനങ്ങളെയും വന്യജീവി സങ്കേതങ്ങളെയും ഒക്കെ വ്യക്തതയോടെ കൃത്യതയോടെ പഠിക്കാൻ ചിലപ്പോൾ റാങ്ക് ഫയൽ ഉപകാരപ്പെടും. അതിൽ തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി വേണം പഠിക്കാൻ. പല റാങ്ക് ഫയലിലും ചിലപ്പോൾ ചില അശ്രദ്ധ കൊണ്ടുള്ള അച്ചടി മിസ്റ്റേക്കുകൾ ഉണ്ടാവാം. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കൃത്യതയോടെ പഠിക്കുക. അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളൊക്കെ നോക്കി നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ, അതുപോലെ നദികളൊക്കെ ഏറ്റവും വിശദീകരിച്ച് നമ്മുടെ റാങ്ക് ഫയലുകളൊക്കെ കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ നമ്മൾ നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾ കൃത്യതയോടെ പഠിക്കുക. പി എസ് സി ബുള്ളറ്റിൻ ഇറക്കിയ അവരുടെ ബുക്കുകളിൽ നദികളെക്കുറിച്ചും കായലുകളെ കുറിച്ചും ഒക്കെ വ്യക്തതയുണ്ട്. അതിൽ കൂടുതലൊന്നും പുറത്തൊന്നും ഒരിടത്തൊന്നും നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരാനില്ല. അപ്പൊ ആ കാര്യങ്ങൾ കൂടി നിങ്ങൾ കൃത്യതയോടെ പഠിക്കുക. അടുത്ത ഒരു വീഡിയോ നാളെ നിങ്ങളിലേക്ക് എത്തുന്നത് എത്ര മണിക്കൂർ നിങ്ങൾ പഠിക്കണമെന്നാണ്, അല്ലെങ്കിൽ പതിനഞ്ച് മണിക്കൂറിൽ കൂടുതൽ ഞാൻ പഠിക്കണോ, എത്ര സമയം ഞാൻ ഒരു ദിവസം മെയിൻസ് പരീക്ഷ, അത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആയിക്കോട്ടെ, ബിവറേജ് എൽ ഡി സി ആയിക്കോട്ടെ, കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡ് ആയിക്കോട്ടെ, വരാൻ വേണ്ടി പോകുന്ന യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡ് ആയിക്കോട്ടെ, ഏത് പരീക്ഷയിലും നിങ്ങൾക്ക് ഏറ്റവും മികച്ച വിജയം നേടണമെങ്കിൽ, പ്രത്യേകിച്ച് വരാൻ വേണ്ടി പോകുന്ന മെയിൻ പരീക്ഷയിൽ ഏറ്റവും മികച്ച വിജയം നേടി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടണമെങ്കിൽ ഞാൻ എത്ര മണിക്കൂർ പഠിക്കണമെന്ന് ചോദിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ളതാണ് അടുത്ത ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ. അടുത്ത ദിവസത്തെ ആ വീഡിയോ എത്ര മണിക്കൂർ പഠിക്കണം, എങ്ങനെ നിങ്ങൾ ഒരു ദിവസം ഇത്ര സമയം പഠിച്ച് ഏതൊക്കെ രീതിയിൽ പഠിക്കണമെന്ന കാര്യങ്ങളാണ് അടുത്ത ദിവസത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ ഒരു S S C R T chapters നിങ്ങൾക്ക് ഒരുപാട് ഉപകാരം പെടുമെന്ന വിശ്വാസത്തോടെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ Competitive Exam Express എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. പരമാവധി ലൈക്കുകളാണ് നമുക്ക് നിങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രോത്സാഹനം എന്ന് പറയുന്നത്. അതുപോലെ കമന്റുകളും രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പരമാവധി നമ്മളെ പോലെ അല്ലെങ്കിൽ നിങ്ങളെ പോലെ നിൽക്കുന്ന ആളുകളുണ്ടാവും, അവർക്കൊക്കെ ഈ വീഡിയോ എത്തിച്ചു കൊടുത്താൽ അത് ഒരുപാട് ഉപകാരങ്ങൾ മറ്റുള്ളവർക്ക് ലഭിക്കുന്നതാണ്. അത്തരത്തിൽ കൂടി നിങ്ങൾ ചെയ്യുക. അതുപോലെ Competitive Exam Express എന്ന നമ്മുടെ ടെലഗ്രാം ചാനലിൽ കൂടി നിങ്ങൾ ജോയിൻ ചെയ്യുക. അതിൽ നമ്മൾ ഇന്ന് മുതൽ ക്ലാസ്സുകൾ കൃത്യമായി ഇട്ടു തുടങ്ങുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ പഠിക്കുക. ഏറ്റവും തീവ്രമായി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കാൻ ഈ ലോകത്തുള്ള എല്ലാം നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് നിങ്ങൾ ഓർക്കുക. ഓക്കെ.